ഹലോ, ഞാൻ ഇപ്പോൾ ഉള്ളത് എവിടെയാ അറിയോ? പുതിയാപ്പ ഹാർബറിലാണ്. ഇതാണ് കേട്ടോ ഹാർബറിൻ്റെ എൻട്രൻസ്. ഇവിടെ ചുങ്കപ്പിരിവൊക്കെ നടത്തുന്ന സ്ഥലമാണ് കേട്ടോ. തുടക്കത്തിൽ തന്നെ ഈ നമ്മൾ കോമൺ പീപ്പിളിൻ്റെ, അതായത് ഫിഷ് വാങ്ങാൻ വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിരിവെടുക്കില്ല കേട്ടോ. ഈ ഐസ് വണ്ടി, അതേപോലെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന വണ്ടികൾ, അങ്ങനത്തെ വണ്ടികൾക്കാണ് ഇവിടെ ചുങ്കപ്പിരിവ് നടത്തുന്നത് കേട്ടോ. അതിപ്പം ചെറിയ ഈ നമ്മുടെ നാട്ടിലൊക്കെ വണ്ടിയിൽ കൊണ്ടുവന്ന് വിൽക്കില്ലേ, അങ്ങനെയുള്ളതായാലും അതല്ല ആപ്പയിലൊക്കെ കൊണ്ടുപോകുന്നതായാലും വലിയ ഐസ് ട്രക്ക് ഒക്കെ ആണെങ്കിൽ പോലും ഇവിടെ ചുങ്കപ്പിരിവുണ്ടാവും കേട്ടോ. ഓരോന്നും ഓരോ റേറ്റ് ആയിരിക്കും കേട്ടോ. ആമിമോൾ അച്ചാച്ചൻ ഇവിടെ കേട്ടോ ജോലി. അങ്ങനെയല്ല, ഇവിടുന്ന് ഫിഷ് എടുത്തിട്ട് നാട്ടിൽ ഷോപ്പുണ്ട്, അങ്ങനെ വിൽക്കണ പരിപാടിയാണ്. അപ്പോൾ അച്ഛൻ മീൻ വാങ്ങാൻ വിളിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത് കേട്ടോ. ദേ ഇതാണ് കേട്ടോ ആമിമോൾ അച്ചാച്ചൻ. അച്ഛൻ ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള മീനൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് എനിക്ക് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യട്ടെ ഞാൻ പറഞ്ഞ് നിൽക്കുക കേട്ടോ. ഒരുപാട് ബോട്ടുണ്ട് കേട്ടോ ഇവിടെ. കുറേത് ഫിഷിങ് കഴിഞ്ഞ് വന്നതുണ്ട്, ചിലത് പോകാൻ റെഡിയായി നിൽക്കുന്നതുണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ടേ ഇവിടെയുള്ള എല്ലാവരും നോക്കി നിൽക്കുക, എന്താ ഇവർക്ക് പരിപാടി, മീൻ വാങ്ങാൻ വന്നതാണെങ്കിൽ അതിൻ്റെ ലക്ഷണവും കാണുന്നില്ല, ഷൂട്ടൊന്നും ചെയ്യുന്നുണ്ട്, എന്താ സ്ഥിതി. ദാ ഇവിടെ കണ്ടോ, അവരുടെ വള്ളത്തിൽ നല്ല മീനുണ്ട്. അവരത് വലയിൽ നിന്ന് കുടുങ്ങിക്കിടക്കുന്നതൊക്കെ സെപ്പറേറ്റ് ആക്കി കൊണ്ടിരിക്കുക കേട്ടോ. ഞാനങ്ങോട്ട് ചെന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അത് ഞാൻ വേഗം ഷൂട്ട് ചെയ്യാൻ നോക്കിയതാണ് കേട്ടോ. കാണും പോലെയല്ല കേട്ടോ, ഭയങ്കര കഷ്ടപ്പാടാണ് അവരെ ചെയ്യുന്നത്. അത് മാത്രമല്ല, എത്രയും പെട്ടെന്ന് അത് നന്നാക്കി എടുത്തിട്ട് വേണമല്ലോ അവർക്കത് വിൽക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ദൂരോട്ടേ ഒരു കടൽ ഭിത്തി ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുമോന്ന് എനിക്കറിയില്ലേ. ഓരോ വണ്ടിക്കാരും മീനൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കച്ചവടങ്ങൾ ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ട്. എല്ലാ ബോട്ടിൽ നിന്നും മീനെടുത്തിട്ട് ഹാർബറിലേക്ക് കടത്തുന്നുണ്ട് കേട്ടോ. ഈ വലിയ ബോട്ട് ഫിഷിങ് കഴിഞ്ഞ് വന്നതാന്ന് തോന്നുന്നു കേട്ടോ. അവിടുത്തെ സാധനങ്ങൾ കയറ്റണമുണ്ട്, വൃത്തിയാക്കണമുണ്ട്. അച്ഛൻ എന്നെ ഓരോരുത്തർക്ക് പരിചയപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ചിലർ ആരാന്നറിയാതെ മോളെ മീൻ വേണോ, എന്നാ നല്ല മീൻ ഇവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ രമേശ് ചേട്ടൻ്റെ മരുമകളാണ്, മീനൊക്കെ റെഡിയാണെന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. അച്ഛൻ്റെ പേര് പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും അറിയാം. അച്ഛനോട് ഞാൻ പറഞ്ഞു ഞാൻ ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കി വരാം, പ്രശ്നമില്ലല്ലോ. അപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു രമേശ് ചേട്ടൻ്റെ മരുമകളാന്ന് പറഞ്ഞാൽ മതി, ആരും ഒന്നും പറയില്ല, നീ ധൈര്യമായിട്ട് പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുന്നോട്ടൊക്കെ പോയി. ഞാൻ ഒറ്റയ്ക്കായതിൻ്റെ ഒരു ചടപ്പുണ്ട് കേട്ടോ, എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവളേതാന്നുള്ള ധാരണയിൽ കേട്ടോ.
പക്ഷേ എനിക്കെന്തോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര സന്തോഷവും പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ദാ ഇവിടെയൊക്കെ മീൻ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുത്തിയിലേക്ക് നോക്കുമ്പോൾ മറ്റൊരു പറയും, മോളെ അവിടെയല്ല ഇങ്ങോട്ട് വാ, ഇവിടെ നല്ല മീനുള്ളതെന്നൊക്കെ പറഞ്ഞ് വിളിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു വേണ്ട, മീനൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ഞാൻ മുന്നോട്ടൊക്കെ ഇങ്ങനെ പോയി നോക്കാം, ഒരുപാട് ബോട്ടുണ്ട് കേട്ടോ. കുറേ മീനിൻ്റെ ബോക്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ വാരിയിട്ടിട്ട്. എന്താണാവോ, സത്യം പറഞ്ഞാൽ ബോട്ടിലൊന്ന് കയറി നോക്കിയാലോ എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ഞാൻ മുതിർന്നില്ല. ആരെങ്കിലും ഒരാളോടൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വേണമെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. ഈ വെള്ളം കുറഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ട് ബോട്ടിൽ കയറാൻ പറ്റിയ സമയമായിരുന്നു. പക്ഷെ കയറിയില്ല. വേണമെങ്കിൽ ഒരു വാക്ക് അച്ഛനോട് ചോദിക്കേനി, അതും ചെയ്തില്ല. വണ്ടിയിലേക്കൊക്കെ മീൻ കയറ്റുന്നു, ഐസ് കയറ്റുന്നു, ഓരോരുത്തരും ഓരോരോ പണിയിലാട്ടോ. അതിനിടയ്ക്ക് അവർ ഇവളെന്താക്കാന്നൊരു നോക്കിട്ടുണ്ട് കേട്ടോ. എന്തോരം ബോട്ടല്ലേ കടലിൽ കിടക്കുന്നേ. ശരിക്കും ഇപ്പോൾ ഇവിടെ തിരക്ക് കുറവാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രധാന ഫങ്ഷൻസൊക്കെ ഇപ്പോൾ വെള്ളയിൽ ഹാർബറിലേക്ക് പോയതുകൊണ്ട് ഇവിടെ ഇപ്പം പൊതുവേ കുറവാണ്. പിന്നെ വലിയ ബോട്ടൊക്കെ കടലിൽ പോയിട്ട് വരുമ്പോഴാണ് തിരക്കുണ്ടാവുക. ഇതെന്താ സാധനം എന്ന് ഞാൻ കുറേ നോക്കിയിട്ടോ. പിന്നെ ഞാൻ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് ഈ ഐസില്ലേ, ഐസ് ബോട്ടിലേക്ക് കയറ്റുകയാണ്. അതായത് ഇപ്പോൾ ആ ബോട്ടുകളെല്ലാം ഫിഷിങ്ങിന് പോകുന്നേ ഉള്ളൂ. അപ്പോൾ പോയി കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞല്ലേ വരിക. അപ്പോൾ അതുവരെയുള്ള മീനൊന്നും ചീത്തയായി പോകാതിരിക്കാനുള്ള ഐസുകൾ അതിൽ ശേഖരിച്ച് വെക്കും. ഈ വലിയ ഐസ് ബ്രിക്സ് ഇതിലേക്ക് ഈ മെഷീനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ പൊടിഞ്ഞിട്ട് ആ ലേഡറിൽ മേലെ കയറിയിട്ട് മേലെ ഒരു കവറുണ്ട്, എന്തേ ഒരു ഷീറ്റ് പോലെ കണ്ടില്ലേ, അതിനകത്ത് കൂടി ബോട്ടിനകത്തേക്ക് കയറും കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഏട്ടൻ്റെ കൺട്രോളിലായിരുന്നു കേട്ടോ ഒരു സമയത്ത് ഇവിടുത്തെ ടോൾ ബൂത്തും ക്യാൻറ്റീനും, അതായത് ഇത് രണ്ടും ഏട്ടൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ലീസിനെടുത്തിട്ട് നടത്താറുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ രാത്രിയും പകലും ഒക്കെ ഹാർബറിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്തേക്കൊന്നും ഞാൻ അടുത്തിട്ടില്ല കേട്ടോ. ഒന്നെങ്കിൽ എന്നെ ആ ഹാർബറിൻ്റെ ടോൾ ബൂത്തിലിരുത്തും, അതല്ലെങ്കിൽ ക്യാൻറ്റീനിലിരുത്തും. ഇതാട്ടോ പരിപാടി. ഈ ഭാഗത്തേക്കൊക്കെ ഒന്ന് വന്ന് ഇങ്ങനെ എന്താ പറയുക, ഫുള്ളൊന്ന് കാണാൻ പറ്റിയത് ഇപ്പോഴാട്ടോ. പക്ഷേ ഇതും ഒരു ഫുൾ കാഴ്ചയല്ല, ഇതിപ്പോൾ ആ ബോട്ട് ഫിഷിങ്ങിന് പോകുന്ന ഇതായതുകൊണ്ട് അത് കാണാം. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു സീസൺ ഉണ്ടല്ലോ, ഇപ്പോൾ പൊതുവേ മാർക്കറ്റ് ഡള്ളാണ് ഫിഷൊക്കെ. ഇതെല്ലാം കഴിഞ്ഞ് തിരക്കാവുന്ന സമയത്ത് ഇനിയും വരണം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം. ഒന്നാമത് ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വന്ന് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ത്രില്ലാണോ എന്നും അറിയില്ല കേട്ടോ. അതാ ആ ബോട്ടിലേക്കൊക്കെ ഐസ് കയറ്റുകയാണ്. ചെറിയ ചെറിയ ബോട്ടിലേക്ക് ബോക്സിൽ ബോക്സായിട്ട് ഐസ് വെക്കുന്നു, വലിയ വലിയ ബോട്ടിലേക്ക് ഒന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നു കേട്ടോ.
പിന്നെ ഇതാ ഇവിടെ ചെറിയ കൊട്ടയിലുള്ള മീനുകളൊക്കെ ലേലം ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരും വിലയ്ക്ക് ഒക്കണതിനനുസരിച്ച് വാങ്ങും, അങ്ങനെയൊക്കെയാണ്. ചരികൾ എന്തുവാണ് കൊട്ടയിലും തോന്നുന്നു. എല്ലാവരും കൂടി അങ്ങനെ നിന്നതുകൊണ്ട് എനിക്ക് ശരിക്കും ക്ലിയർ ആയില്ല. ദേ അച്ഛൻ്റെ ബോക്സിലേക്ക് ഐസ് കയറ്റുക കേട്ടോ. അതൊക്കെ ചെറിയ ചെറിയ കച്ചവടക്കാരല്ലേ, അതുകൊണ്ട് കുറച്ച് മതിയല്ലോ. അതൊക്കെ അച്ഛൻ്റെ ഫ്രണ്ട്സാട്ടോ. അച്ഛൻ അവർക്കൊക്കെ എന്നെ പരിചയപ്പെടുത്തി കൊടുത്ത്. പിന്നെ ഇതൊക്കെ അവിടുത്തെ തൊഴിലാളികളാണ് കേട്ടോ. ഇത് അവരെ യൂണിയൻകാരാണെന്ന് തോന്നുന്നു, അവരവിടെ ഇരിക്കുന്നുണ്ട്. എന്നാ ഞാനവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോഴും ഓരോ ബോട്ട് ഫിഷിങ് കഴിഞ്ഞിട്ട് ഹാർബറിലേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് കാണണം നിൽക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഈ മീൻ വാങ്ങാൻ വന്നതാണല്ലോ വീട്ടിലേക്ക്, ഇത് കൊണ്ടുപോയിട്ട് വേണം കറിയൊക്കെ വെക്കാൻ. ഇതേ അവിടെയാണ് കേട്ടോ മത്സ്യഫെഡിൻ്റെ ഓഫീസുള്ളത്. ഹാർബറിൻ്റെ ക്യാൻറ്റീൻ ഒന്ന് നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മീൻ. പിന്നെ ഇതേ ഹാർബറിൻ്റെ ക്യാൻറ്റീൻ ആട്ടോ ഇത്. ഇതിപ്പോൾ പ്രവർത്തിക്കുന്നില്ലേ, കുറേ കാലം ഏട്ടൻ നോക്കി നടത്തിയതായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ആരും ലീസിനെടുത്തിട്ടുണ്ടാവില്ല. കൊറോണ കഴിഞ്ഞതോടെ മൊത്തത്തിൽ എല്ലാവരും ഡൗൺ അല്ലേ. പിന്നെ ഞാൻ മെല്ലെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുവരെ ബൈ.